dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരും കാലത്തെ ആവശ്യങ്ങൾക്കായി നിക്ഷേപം നടത്തുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നിക്ഷേപത്തിന് ലഭിക്കുന്ന ഉയർന്ന റിട്ടേണും അതുപോലെ നിക്ഷേപ തുകയുടെ സുരക്ഷിതത്വവും. ഉയർന്ന പലിശ നിരക്കും ചെയ്തും തുക ഇരട്ടിയാക്കി തരുമെന്ന വാഗ്ദാനം നടത്തി ഒടുവിൽ നിക്ഷേപ തുകയുമായി മുങ്ങിയ സ്ഥാപനങ്ങളെക്കുറിച്ച് പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിൽ റിപ്പോർട്ടും വരാറുണ്ട്. എന്നാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗ്യാരണ്ടിയിൽ 100% സുരക്ഷിതത്വത്തോടെ നിങ്ങളുടെ നിക്ഷേപ തുക സുരക്ഷിതമായി ഇരട്ടിയാക്കി തരുന്ന ഒരു സർക്കാർ പദ്ധതി വർഷങ്ങളായി നിലവിലുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിൽ ചെറിയ തോതിലുള്ള സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് കിസാൻ വികാസ് പത്ര അഥവാ KVP. നിക്ഷേപ കാലയളവിൽ നിക്ഷേപം ഇരട്ടിയാക്കുക എന്നത് മറ്റ് സമ്പാദ്യ പദ്ധതികളേക്കാൾ കിസാൻ വികാസ് പത്രയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിലുള്ള പദ്ധതിയായതിനാൽ തന്നെ നിക്ഷേപകരുടെ പണം നഷ്ടമാകുവാനുള്ള സാധ്യതയുമില്ല. കിസാൻ വികാസ് പത്രയിൽ ഏറ്റവും കുറഞ്ഞത് 1000 രൂപ വരെ നിക്ഷേപിക്കാം. 100 രൂപയുടെ ഗുണിതങ്ങളായി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. മാത്രമല്ല, KVP പദ്ധതിയിൽ പരമാവധി നിക്ഷേപത്തിന് പരിധിയുമില്ല. എന്നാൽ പരമാവധി നിക്ഷേപത്തിന് പരിധിയില്ലാത്തതിനാൽ ഇടക്കാലത്ത് വെച്ച് പദ്ധതിയിൽ കള്ളപ്പണം നിക്ഷേപിക്കപ്പെട്ടതായി ആരോപണമുയർന്നതിനാൽ 50,000 രൂപയ്ക്ക് മുകളിൽ നിക്ഷേപം നടത്തുന്നവർ പാൻ കാർഡ് നമ്പർ കൊടുക്കണമെന്ന വ്യവസ്ഥ സർക്കാർ കൊണ്ടുവന്നു. അതിനാൽ ഇനി പദ്ധതിയിൽ 50,000 രൂപയിൽ കൂടുതൽ നിക്ഷേപം നടത്തുന്നവർ പാൻ കാർഡ് നമ്പർ നൽകണം. പദ്ധതിയിൽ 10 ലക്ഷത്തിൽ കൂടുതൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കുന്ന രേഖകളായ salary slip, bank statement, ITR copy എന്നിവയിലേതെങ്കിലും നൽകേണ്ടതായും വരും. കിസാൻ വികാസ് പത്രയിൽ 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ ചേരുവാനും നിക്ഷേപം നടത്തുവാനും സാധിക്കൂ. കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവർക്ക് KVPയിൽ നിക്ഷേപിക്കാം. പ്രവാസികൾക്ക് ഈ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ട്രസ്റ്റുകൾക്കും KVPയിൽ നിക്ഷേപിക്കാം. പരമാവധി 3 പേർക്ക് വരെ ജോയിന്റായി പദ്ധതിയിൽ ചേരുവാനും സാധിക്കും. ഇപ്പോൾ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിലും കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കാം. നമ്മുടെ രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തിരഞ്ഞെടുത്ത ബാങ്ക് ശാഖകളിലും കിസാൻ വികാസ് പത്ര തുടങ്ങുവാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ പേരിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്കോ കിസാൻ വികാസ് പത്ര ട്രാൻസ്ഫർ ചെയ്യാം. തുടക്കത്തിൽ കിസാൻ വികാസ് പത്ര ഒരു സർട്ടിഫിക്കറ്റ് രൂപത്തിലായിരുന്നു തന്നിരുന്നത്. ഇപ്പോൾ ഇതൊരു പാസ്ബുക്ക് രൂപത്തിലാണ് ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്രയുടെ പലിശ നിരക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും അവലോകനം ചെയ്യാറുണ്ട്. അതനുസരിച്ച് പലിശ നിരക്ക് കൂടുകയോ കുറയുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. അത്തരത്തിൽ 2025 മെയ് മാസം മുതൽ കിസാൻ വികാസ് പത്രയ്ക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന പലിശ നിരക്ക് 7.5% വാർഷിക കോമ്പൗണ്ട് രീതിയിലാണ് ഇതിന്റെ പലിശ നിരക്ക് കൂടുന്നത്. ഇപ്പോൾ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നവർക്ക് 115 മാസം, അതായത് 9 വർഷവും 7 മാസവും കൊണ്ടാണ് നിക്ഷേപം ഇരട്ടിയായി തിരികെ ലഭിക്കുക. പദ്ധതിയിൽ നിക്ഷേപിക്കുമ്പോൾ നിലവിലുള്ള പലിശ നിരക്ക് എത്രയാണോ അത് നിക്ഷേപ കാലയളവ് അവസാനിക്കുന്നത് വരെ നിലനിൽക്കുന്നതാണ്. നിക്ഷേപത്തിന് ശേഷം പലിശ നിരക്കുകൾ കുറഞ്ഞാലും നിക്ഷേപിക്കുന്നയാളെ അത് ബാധിക്കുന്നതുമല്ല. കിസാൻ വികാസ് പത്രയ്ക്ക് 2.5 വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ട്. 2.5 വർഷത്തിന് ശേഷം നിക്ഷേപകന് തുക പിൻവലിക്കാം. കിസാൻ വികാസ് പത്ര സർട്ടിഫിക്കറ്റുകൾ പല ധനകാര്യ സ്ഥാപനങ്ങളും വായ്പയ്ക്ക് ഈടായി സ്വീകരിക്കാറുണ്ട്. പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തികൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടാതെ ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശയും നികുതിക്ക് വിധേയമാണ്. ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപങ്ങളെക്കാളും ഉയർന്ന പലിശയാണ് KVP നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വവും പരിധിയില്ലാതെ നിക്ഷേപിക്കുവാൻ സാധിക്കുന്നതും അക്കൗണ്ടോ ചെക്ക് ബുക്കോ ഒന്നുമില്ലാതെ നിക്ഷേപിക്കാൻ സാധിക്കുന്നതും നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പലിശ നിരക്കിലെ സ്ഥിരതയുമെല്ലാമാണ് KVP അഥവാ കിസാൻ വികാസ് പത്രയെ നിക്ഷേപകർക്ക് ആകർഷകമാക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.